SAMBATHINTE SUVISHESHAM എന്ന പഠന വിചിന്തന പരമ്പരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. പലരും ഈ എപ്പിസോഡുകളെ വളരെ ഗൗരവപരമായി കാണുന്നുണ്ടെന്ന് പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. പലരും ജീവിതത്തിൽ സമ്പത്തുമായിട്ട് ബന്ധപ്പെട്ട മൂല്യശേഖരണത്തിനും ജീവിത ക്രമീകരണത്തിനും പല എപ്പിസോഡുകളും അവരെ സഹായിക്കുന്നുവെന്ന് ഫോൺ വഴിയും വാട്സപ്പ് മെസ്സേജുകൾ വഴിയുമൊക്കെ എന്നെ അറിയിക്കുന്നുണ്ട്. എന്നിലെ അധ്യാപകയ്ക്കും എന്നിലെ പരിശീലകയ്ക്കും ഇങ്ങനെയുള്ള കമൻറ്റുകൾ കിട്ടുമ്പോൾ വലിയ സന്തോഷമാണ്. കാരണം അത് അടുത്ത എപ്പിസോഡുകൾ സൃഷ്ടിക്കാൻ നമ്മളെ സഹായിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് ഞാനൊരു സന്തോഷ സൂചികയെക്കുറിച്ച് സംസാരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതായത് വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സ് എന്ന് പറയും, ലോക സന്തോഷ സൂചിക. എല്ലാ വർഷവും സാമ്പത്തിക ശാസ്ത്രത്തിൽ വ്യത്യസ്തമായ സൂചികകൾ കടന്നു വരാറുണ്ട്. ചിലതൊക്കെ നിങ്ങൾക്ക് സുപരിചിതമായ സൂചികകളാണ്. ഉദാഹരണത്തിന് GDP. പ്രത്യേകിച്ച് ഈ ഒരു ബഡ്ജറ്റിൻ്റെയൊക്കെ സമയത്ത് എല്ലാവരും ചെക്ക് ചെയ്യുന്നൊരു വാക്കാണ് ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റ്, മൊത്ത ആഭ്യന്തര ഉൽപ്പന്നം എന്ന് പറയും. ഒരു രാഷ്ട്രത്തിൻ്റെ പുരോഗതി ആ രാഷ്ട്രത്തിൽ ആ വർഷം ഉൽപ്പാദിപ്പിക്കപ്പെട്ട സാധനങ്ങളുടെയും സേവനങ്ങളുടെയും അന്തിമ വില, അതാണ് GDP എന്ന് പറയുന്നത്. അതിനേക്കാളും കുറച്ചുകൂടി വൈഡറായിട്ടുള്ള ടേമാണ് GNP, gross national product. അവിടെ ആ രാജ്യത്തിലേക്ക് വിദേശത്തുനിന്ന് വന്നതും വിദേശത്തേക്ക് കയറ്റുമതി ചെയ്തതുമായ വസ്തുക്കളും കൂടി ഉൾപ്പെടുത്തുന്നു. അതായത് കയറ്റുമതി ഇറക്കുമതിയും കൂടി ഉൾപ്പെടുത്തുമ്പോൾ ഡൊമസ്റ്റിക് എന്ന് പറയുമ്പോൾ ആഭ്യന്തരമാണ്, ഇവിടുത്തെ മാത്രമേ ഉള്ളൂ. അതിനൂടെ കയറ്റുമതി ഇറക്കുമതിയും കൂടി ബന്ധപ്പെടുത്തുമ്പോഴാണ് GNPയിലേക്ക് കിടക്കുന്നത്. ഇതൊക്കെ രാഷ്ട്രീയക്കാർക്ക് മാത്രമുള്ളതോ സാമ്പത്തിക ശാസ്ത്രജ്ഞർക്ക് മാത്രമുള്ളതോ ആയ സൂചികകളല്ല കേട്ടോ. ഏത് സാധാരണക്കാരനും ഏത് പൗരനും ഏത് രാഷ്ട്രസ്നേഹിയും ചിന്തിക്കേണ്ട സൂചികകളാണ്. മറ്റൊരു പ്രധാനപ്പെട്ട സൂചികയാണ് HDI എന്ന് പറയും, ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ്, മനുഷ്യ വികസന സൂചിക. ഒരു രാജ്യത്തിൽ എത്രത്തോളം വികസനം നടന്നു എന്ന് ഈ സൂചികയുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അത് ആ രാജ്യത്തിൻ്റെ ആയുർദൈർഘ്യമായിട്ട് ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്, ശിശു മരണനിരക്കിൻ്റെ കുറവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്, മറ്റു പല ഘടകങ്ങളും അതിനകത്തുണ്ട്. എന്നാൽ ഇതിനേക്കാളൊക്കെ ഏറ്റവും വലിയ സൂചികയാണ് ലോക ഹാപ്പിനെസ് ഇൻഡെക്സ് എന്ന് പറയുന്നത്. ഈ ഹാപ്പിനെസ് ഇൻഡെക്സിൽ എപ്പോഴും ഫിൻലാൻഡാണ് ആദ്യം വരുന്നത്, പിന്നെ ഡെൻമാർക്ക് വരുന്നു, പിന്നെ ഐസ്ലാൻഡ് വരുന്നു, പിന്നെ സ്വീഡൻ വരുന്നു.
ഫിൻലാൻഡ് തുടർച്ചയായിട്ട് ഇതിനകത്ത് വരുമ്പോഴത്തേക്കും എല്ലാവരും ചോദിക്കും, ഇതെന്താണ് ഫിൻലാൻഡിലെ മനുഷ്യരിങ്ങനെ? സന്തോഷത്തെക്കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാടുകൾക്ക് വ്യത്യാസമുള്ളത് കൊണ്ടാണ് കേട്ടോ. ഈ സ്വീഡിഷ് ജനതയോട് നമ്മൾ നോക്കുകയാണെങ്കിൽ, അടുത്ത് പഠിക്കുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാകുന്നൊരു കാര്യം, ഒരു പ്രധാനപ്പെട്ട വാക്ക് അവിടെയുണ്ട്, ലാഗോം എന്നാണ് പറയുന്നത്. LAGOM, lagom. Lagom സ്വീഡൻകാർ ഉപയോഗിക്കുന്ന വാക്കാണ്. ആ വാക്കിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? ജസ്റ്റ് എനഫ് എന്നാണ്. Not less, not more. നമ്മുടെ മലയാള ഭാഷയിലേക്ക് നമ്മളത് കൊണ്ടുവരികയാണെങ്കിൽ ആവശ്യത്തിനുള്ളത്, ജീവിക്കാൻ ആവശ്യമുള്ള കാര്യങ്ങളിലാണ് അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. Not too much, not too little, just the right amount. ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ അവർക്കറിയാം, ആ ഇത്രയും മതി നമുക്ക്, അതിനപ്പുറത്തോട്ടില്ല. ഒരു ദിവസം എത്ര നേരം എത്ര പ്രാവശ്യം ഭക്ഷണം കഴിക്കണം അവർക്ക് കണക്കുണ്ട്. നമ്മളെപ്പോലെ കിട്ടുമ്പോഴെല്ലാം ഭക്ഷണം കഴിക്കുകയും ഒരു ദിവസം തന്നെ 4-5 പ്രാവശ്യം ഭക്ഷണം കഴിക്കുന്നവരും ലോകത്തിൽ ഇത്രയും ഇല്ല കേട്ടോ. ഏറ്റവും സവിശേഷമായിട്ട് ഞാൻ കണ്ടെത്തിയത്, ഇത്രയും സമയം അടുക്കളയിൽ ചെലവഴിക്കുന്നത് ലോകത്തിൽ ഒരു രാജ്യത്തും ഇല്ലെന്നുള്ള. നമ്മുടെ സ്ത്രീകൾ എത്രയോ സമയമാണ് അടുക്കളയിലേക്ക് വേണ്ടി മാത്രം ചിലവാക്കുന്നത്. ഒത്തിരി സമയമെടുത്ത് കുക്ക് ചെയ്യുകയും മിനിമം സമയം കൊണ്ട് കഴിക്കുകയും ചെയ്യുന്നവരാണ് നമ്മൾ. കഴിക്കാൻ നേരമില്ലാത്തവരെല്ലാം ആക്രാന്തം പിടിച്ച് കഴിക്കുന്നവർ. അവരാകട്ടെ വളരെ മിനിമം സമയം കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കുകയും ധാരാളം സമയം എടുത്ത് ഭക്ഷണം കഴിക്കുകയും ചെയ്യും. ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ ഭക്ഷണത്തിൻ്റെ ദഹന പ്രക്രിയ നമ്മുടെ ഉമിനീരുമായിട്ട് ചേർന്ന് തുടങ്ങുന്നതാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ പതുക്കെ അവർ ഭക്ഷണം കഴിക്കുകയുള്ളൂ. അതൊരു ബ്രെഡായിരിക്കാം, ഒരു കോഫി ആയിരിക്കാം, ഒരു ബർഗറായിരിക്കാം, ഒരു ടോസ്റ്റഡ് എന്തെങ്കിലും ആയിരിക്കാം. വളരെ എളുപ്പം അവരുണ്ടാക്കുന്നു. ഇന്നാൾ കുക്ക് ചെയ്യുന്നൊന്നുമില്ല, വീട്ടിലെ ആരും കുക്ക് ചെയ്യുന്നു. അവർക്ക് ആവശ്യമായിട്ടുള്ള ബ്രെഡ് എടുക്കുന്നു, ബണ്ണെടുക്കുന്നു, സ്ലൈസ് ചെയ്യുന്നു, അത്യാവശ്യത്തിനുള്ള വെജിറ്റബിൾസോ മറ്റെന്തെങ്കിലുമൊക്കെ അതിനകത്ത് കട്ട്ലറ്റൊക്കെ വെക്കുന്നു, ഒന്ന് ടോസ്റ്റ് ചെയ്യുന്നു, കഴിക്കുന്നു. പക്ഷെ കഴിക്കുന്നത് അരമണിക്കൂറിലേറെ സമയമെടുത്തു. അപ്പം ലാഗോം എന്നുള്ള വാക്ക് ഒരു തൃപ്തിയുടെ വാക്കാണ്, ഒരു മിതത്വത്തിൻ്റെ വാക്കാണ്, ഒരു കണ്ടൻമെൻറ്റിൻ്റെ വാക്കാണ്. അവരുടെ സന്തോഷത്തിൻ്റെ കാരണം ഈ തൃപ്തിയാണ്. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാനാണ്, അവൻ അനുഗ്രഹീതനാണ്, മനസ്സമാധാനം അവന് സ്വന്തമാണ്. അതുകൊണ്ട് പണത്തിൻ്റെ കാര്യത്തിൽ ഇപ്രകാരം ഒരു മിതത്വത്തിലേക്ക് അവർ വരുമ്പോൾ അവർ ലോകത്തിൽ സന്തോഷമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ വന്ന് പെടുകയാണ്. 4-ാം സ്ഥാനത്തുണ്ട്. ഭാരതത്തിൻ്റെയൊക്കെ കേട്ടാൽ നമുക്ക് ചിരി വരുവേ. 147 രാജ്യങ്ങളെക്കുറിച്ച് പഠിച്ചിട്ട് സന്തോഷ സൂചികയിൽ ഭാരതത്തിൻ്റെ സ്ഥാനം 118.
നാലാം സ്ഥാനത്ത് കിടക്കുന്ന സ്വീഡനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. 118-ാമത് കിടക്കുന്ന ഈ ഭാരതം. കഴിഞ്ഞ കൊല്ലം ഭാരതത്തിൻ്റെ പൊസിഷൻ 126 ആയിരുന്നു. ഈ വർഷം ഇച്ചിരി ഭേദപ്പെട്ടിട്ടുണ്ട് കേട്ടോ, അത് 118-ലേക്ക് എത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നമുക്ക് സന്തോഷമില്ലാത്തതും എന്തുകൊണ്ടാണ് അവർക്ക് സന്തോഷം അധികമുള്ളതും? അത് കാഴ്ചപ്പാടിൻ്റെ വ്യത്യാസമാണ്, ബന്ധങ്ങൾക്ക് നൽകുന്ന വ്യത്യാസമാണ്. നമ്മുടെ നാട്ടിലെ മനുഷ്യർക്ക് സ്വസ്ഥത നഷ്ടപ്പെട്ടതുപോലെ, പ്രത്യേകിച്ച് ഏണിങ്ങിൻ്റെ കാര്യത്തിൽ, കാശുണ്ടാക്കുന്ന കാര്യത്തിൽ, കാശ് ചെലവാക്കുന്ന കാര്യത്തിൽ, കടം മേടിക്കുന്ന കാര്യത്തിൽ, നിക്ഷേപിക്കുന്ന കാര്യത്തിലൊക്കെ എവിടെ ബാലൻസ് നഷ്ടപ്പെട്ടതുപോലെ തോന്നാറുണ്ട്. ചിലർ ജോലി ചെയ്യുന്നതിനോടൊപ്പം ബിസിനസ് ചെയ്യുന്നു. അതൊരു ബിസിനസ്സല്ല, പല ബിസിനസ് ചെയ്യുന്നു. വീട്ടിലുള്ളവരോട് മിണ്ടാൻ നേരമില്ല. 30 കഴിയുമ്പോൾ തന്നെ BP ആയി, ഷുഗറായി, കൊളസ്ട്രോളായി, ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന് വിളിക്കുന്നതല്ലേ, ലൈഫ് സ്റ്റൈൽ. മറ്റുള്ളവരുമായിട്ടുള്ള സമ്പർക്കം ആണ് ജീവിതത്തിൽ സന്തോഷം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അടുത്ത കാലത്ത് നടത്തിയ മറ്റൊരു സർവേയിൽ കണ്ടെത്തിയത് 60 കഴിഞ്ഞ മനുഷ്യർ ആയുസ്സും ആരോഗ്യവും സന്തോഷവും നിലനിൽക്കണമെങ്കിൽ സോഷ്യൽ കോഷ്യൻ്റാണ് ഇമ്പോർട്ടൻ്റ് എന്നാണ്. സോഷ്യൽ കോഷ്യൻ്റ് എന്ന് പറഞ്ഞാൽ സോഷ്യൽ റിലേഷൻഷിപ്സ്, മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധങ്ങൾ നിലനിർത്തുക, ക്ലബ്ബുകളിലോ അതുപോലെ ചില മീറ്റിങ്ങുകളിലൊക്കെ പങ്കെടുക്കുക, ധാരാളം സംസാരിക്കുക, ധാരാളം സംസാരിക്കുക. സംസാരത്തിലൂടെ അവർക്ക് ഡിമെൻഷ്യയോ അല്ലെങ്കിൽ അതുപോലെ മെമ്മറി ലോസൊക്കെ നഷ്ടപ്പെടാതിരിക്കാൻ ഒത്തിരി സഹായിക്കുമെന്നാണ് പറയുന്നത്. നമ്മുടെ രാജ്യത്ത് മനുഷ്യർ വിവാഹം കഴിച്ചിട്ട് വർഷങ്ങളോളം രണ്ടായിട്ട് ജീവിക്കുന്ന ദമ്പതികൾ, ഭർത്താവ് ഒരു സ്ഥലത്ത്, ഭാര്യ വേറെ സ്ഥലത്ത്, ഒരു തൽക്കാലത്തേക്ക് കുറച്ച് നാളത്തേക്ക് ഒരു ഒന്നോ രണ്ടോ കൊല്ലത്തേക്ക് മാറി താമസിക്കുന്നതിനെ നമുക്ക് ന്യായീകരിക്കാം. വർഷങ്ങളോളം അങ്ങനെയായിരിക്കുന്നു. കുട്ടികൾക്ക് ഒരു ഫാദർ ഫിഗർ, ഒരു മസ്കുലിൻ ഫിഗർ വീട്ടിലില്ലാത്തതിൻ്റെ അരക്ഷിതാവസ്ഥ, അല്ലെങ്കിൽ അമ്മ കൂടെ ഇല്ലാത്തതിൻ്റെ എല്ലാ ദൈനംദിന ഭാവങ്ങളും, എന്തിനാണ് നമ്മുടെ നെട്ടോട്ടം എന്ന് മനസ്സിലാകാത്ത വിധം. നമുക്കൊരു ബാലൻസ്ഡ് ആയിട്ടുള്ള കാഴ്ചപ്പാട് വരണതാണ് മിതത്വം എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഞാനൊരു ചെറുപ്പക്കാരൻ്റെ കൂടെ യാത്ര ചെയ്യുകയായിരുന്നു. അദ്ദേഹം വണ്ടി ഓടിക്കുകയായിരുന്നു, ഞാൻ ആ വണ്ടിയിൽ യാത്ര ചെയ്യാണ്. കുറച്ച് മുന്നോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഈ ചെറുപ്പക്കാരന് ഒരു ജ്യൂസോ എന്തെങ്കിലും മേടിച്ച് കൊടുക്കണം. കുറച്ച് ഓടി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നല്ല കട നോക്കി വണ്ടി നിർത്തിക്കോ കേട്ടോ എന്ന് പറഞ്ഞു, നമുക്ക് എന്തെങ്കിലും കുടിക്കാമെന്ന് പറഞ്ഞു. ഓക്കെ ടീച്ചർ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കടയിൽ നിർത്തി. കടയിൽ പ്രവേശിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞു, എടാ എനിക്ക് തണുത്തൊന്നും കഴിക്കാൻ പാടില്ല, ഞാൻ തൊണ്ടയെ ഒത്തിരി സംരക്ഷിക്കുന്ന കൂട്ടത്തിലാണ്, കാരണം എനിക്കെന്നും പ്രസംഗങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ തണുത്ത വസ്തുക്കൾ ഞാൻ അങ്ങ് മാക്സിമം ഒഴിവാക്കും. എനിക്ക് ഒരു ലൈം ടീ മതി, നീ വല്ല ഫലൂഡയോ മൊജിറ്റോയോ അങ്ങനെ എന്തെങ്കിലും നല്ല സാധനം മേടിച്ച് കഴിച്ചു കേട്ടോ, അതനുസരിച്ച് നീ ഓർഡർ കൊടുക്കുന്നത്.
അത് കഴിഞ്ഞ് സാധനങ്ങൾ വന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ചത് അവനൊരു ഓറഞ്ച് ജ്യൂസാണ് ഓർഡർ ചെയ്തത്. ഞാൻ ചോദിച്ചു, ഞാൻ നിന്നോട് ഇങ്ങനെയല്ല പറഞ്ഞു, ഒരു ഓറഞ്ച് ജ്യൂസ് കഴിക്കാനാണെങ്കിൽ നമുക്ക് കടയിൽ കയറേണ്ട കാര്യമില്ല, വഴിയിൽ വണ്ടി നിർത്തിയാൽ പോരായിരുന്നു, ഏതെങ്കിലും ഫ്രൂട്ട് സ്റ്റാളിൻ്റെ അവിടെ വണ്ടി നിർത്തിയാൽ പോരായിരുന്നു. നീ ഇച്ചിരി കാര്യമായിട്ട് എന്തെങ്കിലും കഴിച്ചോട്ടെ എന്ന് ഓർത്തിട്ടാണ് ഞാനിങ്ങനെ അകത്ത് കയറിയത്. അല്ല, ഇത് മതി ടീച്ചറേ, ഇപ്പം എനിക്കിത് മതി, ഇപ്പോൾ എനിക്കിത് മതി. എനിക്ക് ആ ചെറുപ്പക്കാരൻ്റെ മിതത്വം വളരെ ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ എനിക്ക് ഇത് മതി. ഈ ഒരു വലിയ കാഴ്ചപ്പാട് പഴയ നിയമത്തിലെ തോബിത്തിന്റെ ഭാര്യ അന്ന എന്നെ ഇത് പറഞ്ഞ് അതിശയിപ്പിച്ചിട്ടുണ്ട്. തോബിത്ത് മകൻ തോബിയാസിനെ തനിക്ക് കിട്ടാനുള്ള കാശിനായിട്ട് അയക്കുന്നുണ്ട്. നമ്മൾ വേറൊരു എപ്പിസോഡിൽ സ്ത്രീകളെക്കുറിച്ച് പറയുന്ന എപ്പിസോഡിൽ ഇത് അവർ പറയുന്നുണ്ട്. തോബിത്തിന്റെ ഭാര്യ അന്ന വിഷമിക്കുകയാണ് മകൻ ദൂരോട്ട് പോയതിന് ശേഷം. എന്നിട്ട് അന്ന ചെന്ന് ഭർത്താവിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് മകനെ ഇത്രയും ദൂരേക്ക് അയച്ചത്? ഒരമ്മയുടെ ഹൃദയവാത്സല്യം മുഴുവൻ ആ വരിയിലുണ്ടായിരുന്നു. പണമല്ലല്ലോ, മകനല്ലേ നമുക്ക് വലുത്, ബന്ധങ്ങളാണ് വലുത്. പണമല്ല, ബന്ധങ്ങളാണ് നമുക്ക് വലുത്. അടുത്ത വരി ഈ നാളുകളിൽ ഒരു സ്ത്രീയും പറയാൻ സാധ്യതയില്ലാത്ത വരിയാണ്. ദൈവം നൽകിയ സൗകര്യങ്ങൾ കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിച്ചുകൂടെ. രണ്ട് കാര്യങ്ങൾ ആ വരിയിൽ അടങ്ങിയിട്ടുണ്ട്. നമുക്കിപ്പോൾ കിട്ടിയ സൗകര്യങ്ങളെല്ലാം ദൈവം തന്നതാണെന്നും, രണ്ട്, ദൈവം തന്നതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കണമെന്നും. സാമ്പത്തിക ശാസ്ത്രത്തിൽ എക്കണോമിക് പ്ലാനിങ്ങിനെ കുറിച്ച് നമ്മൾ പറയുന്നിടത്ത് രണ്ട് ആസ്പെക്റ്റുകൾ പറയാറുണ്ട്. ഒന്ന്, be content with what you have, ഉള്ളതിൽ തൃപ്തിപ്പെടുക. നമ്മുടെ വീടിൽ, നമ്മുടെ ജോലിയിൽ, നമ്മുടെ ശമ്പളത്തിൽ തൃപ്തിപ്പെടുക. പല സ്ഥാപനങ്ങളിലും ഞാൻ ചെല്ലുമ്പോൾ സ്റ്റാഫ് ട്രെയിനിങ്ങിനായിട്ടായിരിക്കും ചെല്ലുന്നത്. എല്ലാവരും കമ്പനിയെ കുറ്റം പറയാറുണ്ട്. വന്നേച്ചും പേഴ്സണലി സംസാരിക്കുമ്പോഴെല്ലാം കമ്പനിയെക്കുറിച്ച് കുറ്റം പറയും. അവർക്ക് ശമ്പളം പോരാ. പറയുന്നതിനകത്ത് കാര്യമുണ്ട്. എങ്കിലും നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തെക്കുറിച്ച് എപ്പോഴും പോസിറ്റീവായിട്ട് സംസാരിക്കാൻ നമ്മൾ പഠിക്കണം. എപ്പോഴും പോസിറ്റീവായിട്ട്. അവിടെ നമുക്ക് ഇഷ്ടമില്ലാത്ത വിഷമമുള്ള ഒത്തിരി കാര്യങ്ങളുണ്ടായിരിക്കാം. പക്ഷെ പുറത്തുനിന്ന് വരുന്ന ഒരാളോട് നെഗറ്റീവായിട്ട് സംസാരിക്കാതിരിക്കാൻ, അതൊരു കണ്ടൻമെൻറ്റിൻ്റെ ഭാഗമാണ്, തൃപ്തിയുടെ ഭാഗമാണ്.
ഒന്നാമത്തെ ആസ്പെക്റ്റ് തൃപ്തിയിലാണ്. രണ്ടാമത്തെ ആസ്പെക്റ്റ് സാമ്പത്തിക ശാസ്ത്രത്തിൽ പറയുന്നത്, എല്ലാവരും അങ്ങനെ ഉള്ളതിൽ തൃപ്തിപ്പെട്ടുകൊണ്ടിരുന്നാൽ ലോകം വലുതാകുമോ? രാജ്യം നന്നാകുമോ? സാമ്പത്തിക വളർച്ച ഉണ്ടാകുമോ? ഇല്ല. അപ്പോൾ എപ്പോഴും ഉള്ളതിനെ മെച്ചപ്പെടുത്തണം എന്നുള്ള വിചാരം ഉണ്ടാണ്. ഉള്ളതിനെ മെച്ചപ്പെടുത്തണം. ഈ രണ്ട് ആസ്പെക്റ്റും കൂടി ചേരുന്നതിനെയാണ് എക്കണോമിക് പ്ലാനിങ് എന്നൊക്കെ നമ്മൾ വിളിക്കുന്നത്, സാമ്പത്തിക ആസൂത്രണം എന്നൊക്കെ വിളിക്കുന്നത്. ഇത് രണ്ടും കൂടി ചേരുന്നതാണ്. ഏത് രണ്ടും? Be content with what you have and increase your horizon. ഉള്ളതിൽ തൃപ്തിപ്പെടുക, ഉള്ളതിനെ മെച്ചപ്പെടുത്തുക. ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ കുറച്ചുകൂടി മെച്ചപ്പെടാൻ തയ്യാറാകത്തക്ക വിധത്തിൽ പുതിയൊരു ഡിപ്ലോമയോ ഡിഗ്രിയോ തൊഴിലിൻ്റെ ഏതെങ്കിലും മേഖലയോ കൂടി പഠിക്കുക. എൻ്റെ പ്രസംഗ പരിശീലന ക്ലാസ്സിൽ 68 വയസ്സായ ഒരു ചേച്ചിയുണ്ട്. ഒരു ബാങ്കിൽ നിന്ന് റിട്ടയർ ചെയ്തതാണ്. ഈ ചേച്ചി അഡ്മിഷൻ ചോദിച്ച് എന്നെ വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ഈ ട്രെയിനിങ് കഴിഞ്ഞ് വരുമ്പോൾ മാഡത്തിന് 70 വയസ്സാകും, പിന്നെ മാഡം എവിടെയൊക്കെ പോയി പ്രസംഗിക്കാനാണ് പോകുന്നത്? അപ്പോൾ ആ ചേച്ചി പറയാണ്, അത് പ്രസംഗിക്കാൻ എനിക്ക് അവസരം കിട്ടുമോ കിട്ടത്തില്ലെന്നത് എനിക്കറിയത്തില്ല 70 കഴിയുമ്പോൾ, പക്ഷേ എനിക്കൊരു പരിശീലനം വേണം. കാരണം എനിക്ക് പലപ്പോഴും ഞങ്ങളുടെ പള്ളിയിലെ മാതൃസംഘടനയിലും മറ്റിടത്തുമൊക്കെ സ്വാഗത പ്രസംഗം പറയേണ്ടി വരാറുണ്ട്, ആശംസാ പ്രസംഗം പറയാറുണ്ട്, നന്ദി പറയേണ്ടി വരാറുണ്ട്. ഇതൊക്കെ തമ്മിലുള്ള വ്യത്യാസമൊക്കെ എനിക്കൊന്ന് അറിയണം. പ്രസംഗ പരിശീലന ക്ലാസ്സിൽ നമ്മൾ പഠിപ്പിക്കുന്നതും വിവിധ പ്രസംഗങ്ങളുടെ വ്യത്യാസങ്ങളാണ്. സ്വാഗത പ്രസംഗം, അധ്യക്ഷ പ്രസംഗം, ഉദ്ഘാടന പ്രസംഗം, അനുമോദന പ്രസംഗം, അനുശോചന പ്രസംഗം, ആശംസാ പ്രസംഗം, നന്ദി പറയൽ, മുഖ്യ പ്രഭാഷണം, ഇതിൻ്റെയൊക്കെ വ്യത്യാസമാണ് ഞാനിവിടെ പഠിപ്പിക്കുന്നത്. ഈ വ്യത്യാസത്തിൽ അടങ്ങിയിരിക്കുന്ന കണ്ടൻറ്റുകളുമാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് തിയറിയും പഠിപ്പിക്കും, കുറച്ച് പ്രാക്ടിക്കലും പഠിപ്പിക്കും, പ്രായോഗികം. അപ്പോൾ പ്രായോഗികമായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ 68 വയസ്സായ ചേച്ചിയാണ് ഏറ്റവും ആദ്യം ഉത്തരവിടുന്നത്. ഉദാഹരണത്തിന് ഞാൻ ചില വീഡിയോ ഒക്കെ കൊടുത്തിട്ട്, അല്ല ചില ടോപ്പിക്ക് കൊടുത്തിട്ട് ഇത് ഡെവലപ്പ് ചെയ്തിട്ട് അതിൻ്റെ ഒരു പ്രസംഗം വീഡിയോയിൽ പിടിച്ച് എനിക്ക് അയച്ചു തരണമെന്ന് പറയും. ഏറ്റവും ആദ്യം അയച്ചു തരുന്നത് ഈ ചേച്ചിയാണ്, ഈ 68 വയസ്സുകാരി ചേച്ചി. അപ്പോൾ ഏതൊരു പ്രായത്തിലും നമുക്കൊരു കാര്യം പഠിക്കണമെന്നുണ്ടെങ്കിൽ സാധിക്കും, വളരണമെന്നുണ്ടെങ്കിൽ സാധിക്കും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തണം. നമുക്ക് ബിടെക്കാണുള്ളതെങ്കിൽ നമുക്കിനി അടുത്ത ഇഷ്ടം എം ടെക്കാണോ, MCA ആണോ, അല്ലെങ്കിൽ MBA ആണോ. നമുക്ക് ഓൾറെഡി ഒരു MTech ആണുള്ളതെങ്കിൽ ഇനി അടുത്തത് PhD ആണോ, MPhil ആണോ, മനസ്സിലായി? നമുക്ക് ഓൾറെഡി PhD ഉണ്ടെങ്കിൽ ഇനി പോസ്റ്റ് PhD ആണോ, എന്താണ്, ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച്. ഇന്നലെ എനിക്കൊരു വാട്സപ്പ് മെസ്സേജ് വന്നു, ഞാൻ MCA കാരനാണ്, എനിക്കൊരു ജോലി അത്യാവശ്യമാണ്, ശരിയാക്കി തരുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, what you prefer, an office work or a teaching work? Office, engineering ഓഫീസാണ് എൻ്റെ preference. If not available, teaching.
ക്ലാരിറ്റി ഉണ്ട്. This is my preference, but I am flexible. ഇതാണ് എൻ്റെ ഇഷ്ടം, പക്ഷേ I am flexible. ജോലി കിട്ടും. കഴിഞ്ഞ ദിവസം ഒരു പെങ്കൊച്ച് ഒരു ഓഫീസിലൊരു ജോലിക്ക് ഏൽപ്പിച്ച് ഞാനിങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ MCom ആണ് കേട്ടോ, ഫിനാൻസാണ്, ഈ പോസ്റ്റിലിരുന്ന് കഴിഞ്ഞാൽ എനിക്കൊരു കരിയർ ഗ്രോത്ത്. അവളല്ല പറഞ്ഞത്, ആണ് അത്ഭുതകരമായിട്ട് എനിക്ക് തോന്നിയത്. ന്യൂലി മാരീഡ് കപ്പിളാണ്. ഇങ്ങനെ ഒരു വേക്കൻസി ഉണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനൊരു ജോബ് വേക്കൻസി പോർട്ടലിൽ ഞാനിങ്ങനെ ഇടുകയാണ്, ഇന്ന ഓഫീസിൽ ഇന്ന പോലെ ഒരു ഓഫീസ് അസിസ്റ്റൻറ്റിൻ്റെ വേക്കൻസി ഉണ്ട്, those are interested please contact me. ഒരു ജോബ് പോർട്ടൽ ഗ്രൂപ്പിലാണ് ഞാനിട്ടത്. ഒരു പയ്യൻ എന്നെ വിളിക്കുകയാണ്, എൻ്റെ ഭാര്യ MCom ആണ്, ടീച്ചർ പോസ്റ്റ് ചെയ്താൽ അതിനകത്ത് അപ്ലൈ ചെയ്യാൻ കൊമേഴ്സുകാരനാണ് വേണ്ടത്, ഫിനാൻസുകാരാണ് വേണ്ടത്. ഞാൻ പറഞ്ഞു എനി ഗ്രാജുവേറ്റ് ഞാൻ ഉദ്ദേശിക്കുന്നുള്ളത്, എനി ഗ്രാജുവേറ്റ്. അപ്പോൾ വൈഫ്, ഞങ്ങൾ കല്യാണം കഴിച്ചിട്ട് ഒരു മാസമേ ആയിട്ടുള്ളൂ, വൈഫിനെ ജോലിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വിളിക്കുന്നത്. ആ പോസ്റ്റിന് കരിയർ ഗ്രോത്ത് ഉണ്ടോ? അവൻ്റെ ചോദ്യം. ആ പോസ്റ്റിന് കരിയർ ഗ്രോത്ത് ഉണ്ടോ? കല്യാണം കഴിച്ച ഒരു മാസമായപ്പോഴേ തൻ്റെ ഭാര്യയുടെ കരിയർ ഗ്രോത്തിനെ കുറിച്ച് ചിന്തിക്കുന്ന മനുഷ്യനെ എനിക്ക് അഭിമാനം തോന്നി, ബഹുമാനം തോന്നി. എടാ നീയാൾ കൊള്ളാമല്ലോ, ഭാര്യയെ തൽക്കാലം ജോലിക്ക് വിടുന്നില്ലെന്ന് മാത്രമല്ല അവൻ പറഞ്ഞത്, ഭാര്യയെ ഈ പോസ്റ്റിൽ ഞാൻ വിടുകയാണ്, പക്ഷെ അവിടെ അതിന് കരിയർ ഗ്രോത്ത് ഉണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ തൽക്കാലത്തേക്ക് ഈ പോസ്റ്റിലേക്ക് കയറുക, ഒരു 6 മാസത്തിനകം നല്ല പോസ്റ്റ് കിട്ടുമ്പം ചാടുക. ഇന്നത്തെ തലമുറ അങ്ങനെയാണല്ലോ അല്ലേ? ആരും ഒരിടത്ത് സ്ഥിരമായി നിൽക്കാറില്ല, നിൽക്കരുത്. കാരണം ജീവിതം മെച്ചപ്പെടാനുള്ളതാണ്, സാധ്യതകളുണ്ടെങ്കിൽ. പക്ഷേ be content with what you have. നമുക്കുള്ളതിൽ തൃപ്തിപ്പെട്ട് നിൽക്കാൻ സാധിക്കുന്നതും നേരത്തെ പറഞ്ഞ ലാഗോമാണ്, ജസ്റ്റ് എനഫ്. ഒത്തിരി ആർത്തിയില്ലാത്ത മനുഷ്യർ ഈ ലാഗോമിൻ്റെ മനുഷ്യരാണ്. Not too much, not too little. എന്നാൽ ജീവിതം മെച്ചപ്പെടുത്തേണ്ടതും ജീവിതത്തിൻ്റെ ആവശ്യമാണ്. കാരണം ദൈവം നൽകിയിരിക്കുന്ന താലന്തുകളെ മാക്സിമം ഉപയോഗിക്കുക, പൊട്ടൻഷ്യൽസിനെ, കരിയർ ഗ്രോത്ത് മാക്സിമം ഉപയോഗിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പക്ഷേ ചില വ്യക്തികളെങ്കിലും ബിസിനസ്സും ജോലിയും എല്ലാം കൂടി ചെയ്തിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ ലൈഫ് സ്റ്റൈൽ ഡിസീസുമായിട്ട് മിണ്ടാൻ നേരമില്ലാതെ, സോഷ്യൽ കോഷ്യൻ്റ് ഇല്ലാതെ, സോഷ്യൽ റിലേഷൻഷിപ്പ് ഇല്ലാതെ എപ്പോഴെങ്കിലും ഒരു അറ്റാക്ക് വന്ന് തീർന്നു, ജീവിച്ചിട്ടില്ല, ജീവിച്ചിട്ടില്ല. കർത്താവ് കയ്യിലേക്ക് തന്ന ജീവിതത്തെ മനോഹരമായിട്ടൊന്ന് ആസ്വദിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് സ്വീഡൻ്റെ കാർ പറഞ്ഞ പോലത്തെ ആ മാതൃകയിലേക്ക് നമ്മൾ വരുമ്പോൾ നമുക്ക് വേണ്ട ഒരു സാറ്റിസ്ഫാക്ഷൻ ഇൻഡെക്സാണ്, ഒരു തൃപ്തിയുടെ ഒരു സൂചിക. അത് ഏതിനെക്കുറിച്ചൊക്കെയുള്ള തൃപ്തിയാണ് ഉണ്ടാകേണ്ടതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. A satisfaction at the work place.
തൊഴിലിടങ്ങളിലെ തൃപ്തി. നമുക്കറിയാം, തൊഴിലിടങ്ങളിൽ തൃപ്തരായ മനുഷ്യരുണ്ടെങ്കിലേ പ്രൊഡക്റ്റീവായിട്ടുള്ള മാനേജേഴ്സ് ഉണ്ടാകുകയുള്ളൂ. Happy employees are productive employees എന്ന് പറയുന്നു. Happy employees are productive employees. അവരുടെ മാനേജ്മെൻറ്റ് ശ്രദ്ധിക്കുന്നതും അതുകൊണ്ട് തന്നെ കൂടുതൽ പ്രൊഡക്റ്റീവായ എംപ്ലോയീസിനെ കിട്ടാൻ അവരുടെ സ്റ്റാഫുകളെ ഹാപ്പിയാക്കുക എന്നുള്ളതാണ്. ഞാനൊക്കെ സ്റ്റാഫ് ട്രെയിനിങ്ങിനായിട്ട് പല MNCകളിൽ അല്ലെങ്കിൽ മറ്റ് സ്ഥാപനങ്ങളിലോട്ടൊക്കെ ചെല്ലുമ്പോൾ അവരുടെ ഹാപ്പിനെസ് ഇൻഡെക്സ് വർദ്ധിപ്പിക്കാൻ മാനേജ്മെൻറ്റ് എടുക്കുന്ന ശ്രമങ്ങൾ കാണാറുണ്ട്. അപ്പോൾ work level satisfaction is very important. ഒന്നാമത്തത് അതാണ്. രണ്ടാമത്തെ ഹെൽത്താണ്. തൊഴിൽ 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 തൊഴിൽ, ജോലി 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 എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആരോഗ്യത്തിൻ്റെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടരുത്. തൊഴിലാളി സമരങ്ങളൊക്കെ വന്നപ്പോൾ 3 കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അവർ സമരിച്ചത്. 8 മണിക്കൂർ തൊഴിൽ, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ ഉറക്കം. 8 മണിക്കൂർ പോയിട്ട് 6 മണിക്കൂർ, 5 മണിക്കൂർ, 4 മണിക്കൂർ പോലെ ഉറങ്ങാത്ത മനുഷ്യരാണിന്നുള്ളത്. ചിലത് തൊഴിലിൻ്റെ പ്രഷർ കൊണ്ട് മാത്രമല്ല, ലൈഫ് സ്റ്റൈൽ അങ്ങനെ ആക്കിയിട്ടാണ്. രാത്രിയിൽ 12 മണി, 1 മണി, 2 മണി ഇരുന്ന് ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നവർ, എന്നിട്ട് രാവിലെ 8-9 മണി വരെ കിടന്നുറങ്ങുന്നവർ. രാത്രി ഉറങ്ങണം, പകലുറങ്ങരുത്, ആരോഗ്യം പോകും. രാത്രി ഭക്ഷണം 7 മണിക്ക് മുമ്പ് കഴിച്ചിരിക്കണം എന്നാണ്. 10:30-ക്ക് കിടക്കാൻ പോകുമ്പോൾ കഴിച്ച ഭക്ഷണം ദഹിച്ചിരിക്കണമെന്നാണ്. 10:30 11 മണിയാകുമ്പോഴാണ് കഴിക്കാൻ പോണത്. കഴിക്കുന്നതോ പെട്ടെന്ന് ദഹിക്കാത്ത ഭക്ഷണവും, എന്നിട്ട് കുറേ നുരയുന്ന വസ്തുക്കൾ കഴിച്ചിട്ട് ഇതിനെ ദഹിപ്പിക്കാനുള്ള പരിശ്രമവും, ആരോഗ്യം പോവുകയാണ്. സ്വന്തം ആരോഗ്യം സ്വയം നശിപ്പിക്കുന്ന മനുഷ്യരാണ് ചുറ്റുമുള്ളത്. ഇത് പറഞ്ഞു കൊടുക്കുന്ന നമ്മൾ പഴഞ്ചരും, അവർ ന്യൂജനുമായിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് രണ്ടാമത്തെ മേഖല ഹെൽത്താണ്. ആവശ്യത്തിന് ഉറക്കം, മിനിമം 6 മണിക്കൂർ. സമയത്ത് ഭക്ഷണം. പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്ന ധാരാളം പേരുണ്ട്. ഏറ്റവും ദയനീയമാണ് അവസ്ഥ. അൾസറും മറ്റും വരുത്തി വയ്ക്കും. 3, റിലേഷൻഷിപ്പിൻ്റെ സാറ്റിസ്ഫാക്ഷൻ. റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ കൊടുക്കേണ്ട സമയം അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. മാതാപിതാക്കൾക്ക് കൊടുക്കേണ്ട സമയം അവർക്ക് കൊടുക്കുക, ജീവിത പങ്കാളിക്ക് കൊടുക്കേണ്ട സമയം അവർക്ക് കൊടുക്കുക, മറ്റുള്ളവരെ വീട്ടിലുള്ളവരെ കേൾക്കേണ്ട സമയം. നാലാമത്തെ സാറ്റിസ്ഫാക്ഷൻ ലെവൽ സെൽഫ് എസ്റ്റീമാണ്, ആത്മഛായ. എനിക്ക് എന്നോട് തന്നെയുള്ള എൻ്റെ എസ്റ്റീമിനെ ബഹുമാനത്തിൽ നിർത്തുക. എനിക്ക് എന്നോട് തന്നെ ഒരു ബഹുമാനമുണ്ടായാലേ എനിക്ക് മറ്റുള്ളവരെ ബഹുമാനിക്കാൻ പറ്റുകയുള്ളൂ.
നമുക്കില്ലാത്തതൊന്നും കൊടുക്കാൻ പറ്റില്ല. സ്വന്തം സെൽഫ് എസ്റ്റീം, അത് സാറ്റിസ്ഫാക്ഷൻ. അപ്പം 4 സാറ്റിസ്ഫാക്ഷൻ ലെവലാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. സൂചികയിൽ വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സുമായിട്ട് ബന്ധപ്പെട്ട നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. Satisfaction at work place, satisfaction at health level, satisfaction at relationship, and fourth self esteem. ജീവിതത്തെ അങ്ങനെ ക്രമീകരിച്ച് നമുക്ക് കൊണ്ടുപോകാൻ സാധിച്ചു കഴിഞ്ഞെന്നാൽ ഫിൻലാൻഡിന് ഈ ലോക സന്തോഷ സൂചികയിൽ ഒന്നാം സ്ഥാനം കിട്ടുന്നത് 7-ാം പ്രാവശ്യമാണ്. 7-ാം പ്രാവശ്യം എന്നാലോചിക്കും. അവരാ സ്ഥാനം ആർക്കും കൊടുക്കുന്നില്ല, അവർ നിലനിർത്തുകയാണ്. അപ്പം നമ്മൾ അവരോട് ചോദിക്കുകയാണ്, എങ്ങനെയാണ് നിങ്ങൾക്കിത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത് എന്ന് ഫിൻലാൻഡിലെ ആൾക്കാരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്ന ഉത്തരം എന്താണെന്നറിയാമോ? വളരെ മനോഹരമാണ് ഉത്തരം. ആ ഉത്തരത്തോടുകൂടി നമുക്ക് എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. The fundamental trust in the society. ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള trust. We feel safe and relaxed. ഞങ്ങളുടെ ജനതയ്ക്ക് ഇവിടെ സുരക്ഷിതത്വമുണ്ട്, വളരെ റിലാക്സ്ഡാണ് അവർ, ജീവിതം ആസ്വദിക്കുന്നു. We have proximity of nature. പ്രകൃതിയോട് ചേർന്നാണ് ഞങ്ങൾ ജീവിക്കുന്നത്. പ്രകൃതിക്കിണങ്ങുന്ന രീതിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. പ്രകൃതിയെല്ലാം നശിപ്പിച്ചിട്ടൊരു ഗ്ലോബൽ വാർമിങ്ങിൻ്റെ തലത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ ആഗോള താപനത്തിൻ്റെ കോണ്ടെക്സ്റ്റിൽ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. And we have less worries. ഞങ്ങൾക്ക് വറി അല്ലെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അസ്വസ്ഥതകൾ അല്ലെ ആദി വ്യാധി വളരെ കുറച്ചാണ്. ഈ ട്രസ്റ്റ് എന്നുള്ള വാക്കാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത്. മാതാപിതാക്കൾക്കും മക്കളിലും ഭാര്യയ്ക്കും ഭർത്താവിലും ട്രസ്റ്റാണ്. ട്രസ്റ്റ് മീൻസ് ആഴമേറിയ വിശ്വാസമാണ്. നമ്മുടെ നാട്ടിലെ കൂട്ട കൊലപാതകങ്ങളുടെയും കൂട്ട ആത്മഹത്യകളുടെയൊക്കെ കോണ്ടക്സ്റ്റ് ചിന്തിക്കുമ്പോൾ we are losing this trust. ഈ വിശ്വാസമാണ് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്ര ഫോൺ കോളുകളാണ് വരുന്നത്. ഇന്ന് രാത്രി ഈ വീട്ടിലൊന്നും നടക്കാതിരിക്കാൻ ടീച്ചറെ ഒന്ന് പ്രാർത്ഥിക്കണം, ഒന്നുകിൽ ഇവിടെ ഒരു കൊലപാതകം അല്ലെങ്കിൽ ഇവിടെ ഒരു ആത്മഹത്യ ഇന്ന് രാത്രി സംഭവിക്കും, ടീച്ചറെ ഒന്ന് പ്രാർത്ഥിക്കണം. വീടിൻ്റെ ഏതെങ്കിലും മൂലയിൽ ചിലപ്പോൾ ഒരു ബാത്റൂമിൽ കയറിയെന്ന് കുത്തി വിളിക്കുകയാണ് ആരും കേൾക്കാതെ. അത്രമാത്രം അസ്വസ്ഥത, there is no trust. അത്രമാത്രം അസ്വസ്ഥത പുകയാണ് ഭവനത്തിൽ. അത് വീടുകളിൽ മാത്രമല്ല, നാടുകളിലുണ്ട്, പല അന്തരീക്ഷത്തിലുമുണ്ട്. ഇത് നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് കൂടുതൽ ശേഖരിച്ചവർക്ക് കൂടുതലോ കുറവ് ശേഖരിച്ചവർക്ക് കുറവോ അനുഭവപ്പെട്ടിട്ടില്ല എന്ന് മന്ന വർഷിച്ചതിനെക്കുറിച്ച് നമ്മൾ പുറപ്പാട് പുസ്തകത്തിൽ വായിക്കുന്നുണ്ടല്ലേ? എല്ലാവർക്കും ആവശ്യത്തിന് ഉണ്ട്. ആവശ്യത്തിന് മാത്രമുള്ളൊരു ജീവിത രീതിയെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്ന എപ്പിസോഡ് മുഴുവൻ. Not too much, not too little, just enough. എനിക്കിത് മതി, എനിക്കിത്രയും മതി. I am happy, I am content. ഈ അവസ്ഥയിലേക്കുള്ള വളർച്ചയ്ക്ക് ഈ എപ്പിസോഡ് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി.